കേട്ടാ, നിങ്ങളൊരു പാവം ചെയ്തിട്ടില്ലല്ലോ.
മതി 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 മതി, നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല. ഞങ്ങൾ 100 ഗ്യാരണ്ടി, 100 ഗ്യാരണ്ടിയാ, 100 ഗ്യാരണ്ടിയാ. പോരെ, ഇതിലെ കൊള്ളുന്ന.
നിങ്ങൾ ഈ ദൃശ്യത്തിൽ കാണുന്ന ഈ അച്ഛനെ കണ്ടോ? ഇത് തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട് കരിപ്പൂർ വലിയമല സ്വദേശിയായ 71 വയസ്സുകാരനായ രവീന്ദ്രൻ നായിഡു എന്ന മനുഷ്യനാണ്. വീട്ടിൽ മക്കളോട് പിണങ്ങി ജീവനൊടുക്കാമെന്ന് കരുതി കൊല്ലം ജില്ലയിലെ ശക്തികുളങ്ങര ഹാർബറിൽ എത്തിച്ചേർന്ന മനുഷ്യനാണ്. എന്നാൽ ആത്മഹത്യ ചെയ്യാൻ ഇവിടെ എത്തിച്ചേർന്നപ്പോൾ ഹാർബറിലുണ്ടായിരുന്ന കുറച്ച് ആളുകളുമായി വളരെ പെട്ടെന്ന് ഈ അച്ഛൻ സൗഹൃദത്തിലാവുകയും അവരൊക്കെ നൽകിയ ചെറിയ തുകകൾ കൊണ്ട് ഭക്ഷണം കഴിച്ച് 4-5 ദിവസമായി ഹാർബറിൽ തന്നെ കിടക്കുകയായിരുന്നു ഈ മനുഷ്യൻ. തുടർന്ന് ഇവിടെയുണ്ടായിരുന്ന ആളുകൾ പിന്നീട് ശക്തികുളങ്ങര ഗണേശ് എന്ന ജീവകാരുണ്യ പ്രവർത്തകനെ വിവരമറിയിപ്പിച്ചു. ഉടൻ തന്നെ ഗണേശേട്ടൻ ഹാർബറിലെത്തി ഈ അച്ഛനുമായി കൂടുതൽ സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞതിങ്ങനെയാണ്: തൻ്റെ ഭാര്യയ്ക്ക് സുഖമില്ല, മക്കൾ 2 ആൺമക്കളാണ്. ആ 2 ആൺമക്കളും പറഞ്ഞുവത്രേ രണ്ടുപേരെയും കൂടി ഈ അവസ്ഥയിൽ നോക്കാൻ കഴിയില്ല എന്ന്. അങ്ങനെയാണ് താൻ വീട് വിട്ട് ഇറങ്ങിയതെന്നാണ് അദ്ദേഹം ഗണേശേട്ടനോട് പറഞ്ഞത്. ഗണേശേട്ടൻ നേരെ അച്ഛനുമായി ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷനിലെത്തി. തന്നെ എവിടെയെങ്കിലും അനാഥ മന്ദിരത്തിൽ ആക്കിത്തന്നാൽ മതിയെന്നായി ഈ അച്ഛന്. പോലീസും കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ ശേഷം ഈ അച്ഛൻ പറഞ്ഞ മക്കളുടെ മേൽവിലാസത്തിൽ ബന്ധപ്പെട്ടു. അപ്പോഴാണ് അച്ഛനെ കാണാനില്ല എന്ന് പറഞ്ഞ് മക്കൾ അവരുടെ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തതായി വിവരമറിയുന്നത്. വിവരമറിയിച്ചപ്പോൾ തന്നെ അവിടെ നിന്നും മക്കൾ പോലീസുമായി ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷനിലെത്തി അച്ഛനെ കൂട്ടിക്കൊണ്ടുപോയി. പ്രിയപ്പെട്ട ഇദ്ദേഹത്തിൻ്റെ മക്കളോട് ഒരു വാക്ക്: വാർദ്ധക്യത്തിൽ അച്ഛനമ്മമാരെ ഒരു വാക്കുകൊണ്ട് പോലും കണ്ണുള്ളപ്പോൾ മാത്രമാണ് നമുക്ക് കണ്ണിൻ്റെ കാഴ്ച മനസ്സിലാകൂ.
ദിവസമായി ഇവിടെ വന്നിട്ട്?
ഇവിടെ വന്നിട്ട് ഞായർ തിങ്കളല്ലേ.
ഇവിടെ വരാൻ കാരണം?
ശനിയാഴ്ച വൈകുന്നേരം വന്നു. ശനി ഞായർ ഇന്ന് തിങ്കൾ.
ഇവിടെ വരാൻ കാരണം?
ഇങ്ങനെ എവിടെയെങ്കിലും പോയി തെണ്ടി ജീവിക്കാമെന്നും പറഞ്ഞ് വന്നതല്ലേ. ഇനിയിപ്പോൾ ഇന്ന സ്ഥലം ഇതല്ലല്ലോ.
മക്കളുമായിട്ട് പിണങ്ങാൻ കാര്യം?
ഏ?
മക്കളുമായിട്ട് പിണങ്ങാൻ കാര്യം?
മക്കൾ തള്ള അന്വേഷിക്കും, തള്ള സുഖമില്ലാതെ, ഭാര്യ സുഖമില്ലാതെ കിടക്കുകയാണ്. അപ്പോൾ അവർ രണ്ടുപേരിൽ ഒരാളിനെ അന്വേഷിക്കാൻ ഒരാളിനെ ബുദ്ധിമുട്ടാണ്. പിന്നെ അവർക്ക് നമ്മൾ പറയണമെന്ന് ഇഷ്ടപ്പെടില്ല. പിന്നെ അപ്പോൾ ഞാൻ പറഞ്ഞു.
അണ്ണനിപ്പം ശക്തികുളങ്ങര ഹാർബറിലെ സെക്യൂരിറ്റി അല്ലേ അണ്ണ?
അതെ.
ആ, ഇദ്ദേഹത്തിൻ്റെ കാര്യം ഒന്ന് പറയാമോ?
ഇദ്ദേഹത്തിന്റെ കാര്യം എൻ്റെ അറിവിൽ പുള്ളി 3-4 ദിവസം കൊണ്ടേ ഉണ്ട്.
ആ.
1-2 ദിവസമായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നു.
ആർക്കൊരു ശല്യമില്ല.
അങ്ങനെ ഇന്ന് ഞാൻ നേരിട്ട് ചെന്ന് പുള്ളിയോട് ചോദിച്ചു, എന്താ വിളിക്കാൻ കാര്യം, നിങ്ങൾ എവിടെ നിന്ന് വരും?
ആ. ആ. ആ.
ഞാൻ പറഞ്ഞു, ഞാൻ നെടുമങ്ങാട്ടുള്ളതാണ്, എൻ്റെ മക്കൾ ഇവിടെ പറ്റത്തില്ലെന്ന് പറഞ്ഞ് ഞാൻ ഇറങ്ങി.
ആ.
എന്നെ കൊല്ലത്ത് കൊണ്ടുവന്ന് ഇറക്കി. ഞാൻ അവിടെ നടന്ന് ഇവിടെ വന്നു.
ആ. ഓ.
എനിക്ക് ആരും കൈനീട്ടുന്നത് ഇഷ്ടമല്ല. പക്ഷേ അറിഞ്ഞ് എന്നെ പലരും 10ഉം 20ഉം ഒക്കെ എനിക്ക് തന്നിട്ടുണ്ട്. ഞാൻ അതുകൊണ്ട് ആഹാരം കഴിച്ച് പിടിക്കുന്നു. എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് കരകയറ്റണമെന്ന് നമ്മോട് പറഞ്ഞു. നമ്മളെന്ത് ചെയ്യാനാ, ഇതിനപ്പുറത്തൊന്നും പറയാൻ എനിക്കില്ല.
ശരി.
അതായി രവീന്ദ്രൻ നായിഡു എന്ന ആള് ശക്തികുളങ്ങര ബീച്ചിൽ ആത്മഹത്യാ ശ്രമം നടത്തുന്ന കണ്ട് നമ്മുടെ ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷൻ ലിമിറ്റിലുള്ള ഗണേശൻ എന്ന സാമൂഹ്യ പ്രവർത്തകനെ രക്ഷപ്പെടുത്തി സ്റ്റേഷനിൽ കൊണ്ടുവരികയും തുടർന്ന് സ്റ്റേഷനിലെടുത്ത അന്വേഷണത്തിൽ നിന്നും വലിയമല സ്റ്റേഷനിൽ മിസ്സിങ്ങിൽ കേസെടുത്ത രവീന്ദ്രൻ നായിഡു ആണെന്ന് മനസ്സിലാക്കി ആ വലിയമല സ്റ്റേഷനിൽ അറിയിച്ച് അദ്ദേഹത്തെ ഗണേശനോടൊപ്പം തന്നെ ആ പോലീസ് ഉദ്യോഗസ്ഥനെ ബോധ്യപ്പെടുത്തി ആ രവീന്ദ്രൻ നായിഡുവിനെ വലിയമല പോലീസ് സ്റ്റേഷനിലെ SCPO ബിജുവിനെ ഏൽപ്പിച്ചിട്ടുള്ളതാണ് തുടർ നടപടികൾക്കായിട്ട്. അദ്ദേഹം നമ്മൾ ഈ ഗണേശൻ എന്നുള്ള വ്യക്തി കണ്ടില്ലായിരുന്നെങ്കിൽ അദ്ദേഹം ഇന്ന് 100% ആത്മഹത്യ ചെയ്യുമായിരുന്നു. അയാൾ ആത്മഹത്യ ചെയ്യാനുള്ള തയ്യാറെടുപ്പോടു കൂടിയാണ് വന്നത്. ഈ വാർദ്ധക്യത്തിലുള്ള ഈ അവഗണന സഹിക്കാൻ വയ്യാതെയാണ് അദ്ദേഹം ഇങ്ങനെ ഒരു ഉദ്യമം ചെയ്യാനായിട്ട് ശ്രമിച്ചതെന്ന് അദ്ദേഹം എന്നോട് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു. അദ്ദേഹത്തിന് എന്തായാലും വീടും മകനെയൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. മകനിപ്പോൾ നമ്മളോടൊപ്പം ഉണ്ട്. എന്തായാലും ഗണേശൻ ഒരു വലിയ കാര്യം ചെയ്തതിൽ ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷൻ്റെ പേരിലുള്ള അഭിനന്ദനം ഗണേശനെ പ്രത്യേകം അറിയിക്കുകയാണ്. ഗണേശ് ഇതുപോലെ നിരവധി സംരംഭങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഒരുപാട് പേർക്ക് ജീവൻ കൊടുത്തിട്ടുള്ള ഈ ശക്തികുളങ്ങരയിലുള്ള ഒരു മഹത് വ്യക്തിയാണ് ഗണേശ്. അതായത് ഗണേശ് ഇങ്ങനെ ഒരു മഹത് കർമ്മം ചെയ്തതിൽ നമ്മുടെ ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷൻ്റെ പേരിലുള്ള നന്ദി പ്രത്യേകിച്ച് അറിയിക്കുകയാണ്. അതുപോലെ ഇങ്ങനെ ഈ അച്ഛനെ ഇങ്ങനെ കണ്ടതിൽ സന്തോഷം. ഈ ഒരിക്കലും ഇങ്ങനെ ചെയ്യരുതെന്ന് അദ്ദേഹത്തിനൊരു അഡ്വൈസ് കൂടെ കൊടുക്കുകയാണ്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ.